ഓയ് കുമ്പാരിമാരെ, ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് നമ്മുടെ പത്മനാഭന്റെ മണ്ണ്. അതിന്റെ ഒരു ഭാഗമാണ് അഞ്ചുതെങ്ങിലെ ഈ കോട്ടയും ഈ ലൈറ്റ് ഹൗസും. അവിടേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഒരുപാട് പുതുമയുള്ള കാഴ്ചകളാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പം നമ്മൾ മേളിലോട്ട് ചലിച്ചാലോ? ഇത്രയും ബുദ്ധിമുട്ട് മേളിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ച വല്ലാത്തൊരു ലെവലാണ്. അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടൊക്കെ കാറ്റിൽ പറന്നു പോകും. ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലും നടുക്ക് വരുന്ന റോഡും കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. അഞ്ചുതെങ്ങ് കോട്ടയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ലൈറ്റ് ഹൗസിൽ തന്നെ കയറണം. ഇതുവരെ ഇവിടെ വരാത്തവർ ഉറപ്പായിട്ടും ഫാമിലിയുമായിട്ട് ഒരു വട്ടമെങ്കിലും അവിടെ പോകുക. മുതിർന്നവർക്കും സാരി ഉടുത്തു വരുന്ന സ്ത്രീകൾക്കും ഇതിന്റെ മേളിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുത്തനെയുള്ള ഈ ഏണി കണ്ടില്ലേ? ഒരുപാട് പേര് ഈ ഏണി കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം കയറാതെ തിരിച്ചാണ് പോയത്.
അടിപൊളിയായിരുന്നല്ലേ? മേലെ കയറി കാണാൻ ഒരുപാടുണ്ട്. പക്ഷേ പുറമേ നിന്ന് കാണുമ്പോൾ തോന്നത്തില്ലല്ലേ? ഞാനും ആദ്യമായിട്ടാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന കുമ്പാരിമാരെ, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.